എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കഴിഞ്ഞ ദിവസം കിട്ടിയ പടവലങ്ങ വെച്ചിട്ടൊരു കൂട്ടാൻ ഉണ്ടാക്കുകയാണ്. അതും എന്നും പടവലങ്ങ കൊണ്ട് മെഴുക്ക് വരട്ടി, തോരൻ, അല്ലെങ്കിൽ പരിപ്പിട്ട് തേങ്ങ അരച്ച് കൂട്ടാൻ, അങ്ങനെ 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 അങ്ങനെയാണല്ലോ. പിന്നെ നമുക്ക് പടവലങ്ങ കൊണ്ട് ഒരു പച്ചടി ഉണ്ടാക്കാം. പടവലങ്ങ നുറുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു മുറി, ഒരു ചെറിയ മുറി നാളികേരം, അതിൻ്റെ കൂടെ ഒരു മൂന്നാലഞ്ച് കാന്താരി മുളക്, പച്ചമുളകാണെങ്കിലും മതി. പിന്നെ വറ്റൽ മുളക്, തൈര്, കടുക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ. ഇത്ര സാധനങ്ങളെ ആവശ്യമുള്ളൂ. അപ്പം ഞാൻ ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളി ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉരുളി ചൂടായി, വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ട് നമുക്ക് കടുക് നോക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി നമുക്ക് കടുക് ചേർക്കാം കേട്ടോ. അവിടെ വല്യമ്മയും മോനും കൂടെ യുദ്ധം നടക്കുന്നുണ്ട്. ബുബാച്ചൻ പുറത്തിറങ്ങിയിട്ട് കയറണില്ല എന്ന് തോന്നണം. സുമേച്ചി കിടന്ന് ഒച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞു. വറ്റൽമുളകും കറിവേപ്പിലയും. ഇനി നമുക്ക് ഈ വഴുതനങ്ങ അതിലേക്ക് ചേർക്കാം. കണ്ണേട്ടൻ ഒരു പുതിയ സാധനം മേടിച്ചിട്ടുണ്ട്. കാണിച്ചോ കണ്ണേട്ടാ? മറ്റേ മടിയന്മാരുടെ ഒരു കസേരല്ലേ, അത് മേടിച്ചു വെച്ചിട്ടുണ്ട്.
ബുബ്ബ എവിടെ?
ഉറുമ്പാന്നേ, എന്താ ചെയ്യണേന്ന് അറിയില്ല. അത് കുറച്ച് ദിവസം നമ്മളെ കാണാണ്ടിരുന്ന് കണ്ടു കഴിഞ്ഞാൽ
ഇതെവിടെയായിരുന്നു? ഇതെവിടെയായിരുന്നു? എവിടെ പോണോ ബുബേ? ദേ. പോണു?
എങ്ങടാ
കാര്യം അന്വേഷിക്കാൻ പോയി അവിടെ.
ഇങ്ങനെ ഒരു ചെക്കൻ. ഇത് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ല പോലെ വെന്ത് വരണം.
വേവട്ടെ.
ഇത് വെളിച്ചെണ്ണയിൽ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ നാളികേരം, കുറച്ച് കടുക്, ഈ കാന്താരി മുളക് വെച്ചിട്ട് തൈര് കൂട്ടി അരച്ചെടുക്കാം. വെള്ളത്തിന് പകരം തൈരാണ് കൂട്ടുന്നത്. അപ്പൊ ആവശ്യത്തിനുള്ള പുളിക്ക് അനുസരിച്ചിട്ടുള്ള തൈര് ചേർത്തോളൂ. അത് ചേർത്ത് നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ട് വരാം.
ഇത് വേവുമ്പോഴത്തേക്ക് ഇറക്കേ.
ആ
ആ കിട്ടിയാ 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 കളിപ്പാട്ടം കിട്ടിയാ? ആ ആ ആ ആ ഡാ എന്താ അത്? ആ പോയി പോയി പോയി.
എടുത്തോണ്ടാ, വേഗം എടുക്ക്. ആ, ഇവിടെ ഇരുന്നോ, അവിടെ ഇരിക്കുക, അവിടെ ഇരുന്ന് കളിച്ചോ, അവിടെ ഇരുന്ന് കളിച്ചോ, അവിടെ ഇരുന്ന് കളിച്ചോളാൻ. Good boy, good boy.
കഷ്ണമൊക്കെ വെന്തു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം,
മഞ്ഞൾപ്പൊടി,
കുറച്ച് മുളക് പൊടി, കാരണം ഞാൻ കാന്താരി മുളക് അരച്ചിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് കുറച്ച് മാത്രം. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്കാവാട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ്. ഈ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ഒക്കെ പച്ചവാസന ഒന്ന് പോട്ടെ. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ ജോലി. ഇനി ആ അരച്ചതൊന്ന് ചേർക്കുക, ജസ്റ്റ് ഒരു പത വരിക. പിന്നെ പച്ചടി ഇപ്പൊ പൈനാപ്പിൾ അല്ലെങ്കിൽ പപ്പായ ഒക്കെ നമ്മൾ മാമ്പഴമൊക്കെ പച്ചടി വെക്കുമ്പോൾ ഇത്തിരി മധുരം ഉണ്ടാവും. മധുരം വേണം എന്നുള്ളവർക്ക് ഈ സമയത്ത് ഒരു ഇത്തിരി ശർക്കരയോ പഞ്ചസാരയോ ചേർക്കാം. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എനിക്കുണ്ടല്ലോ ഇങ്ങനെ തന്നെ കഴിക്കാൻ ഇഷ്ടമാണ്, കാരണം ഒരു മെഴുക്കുവരട്ടിയുടെ ഒരു സ്വാദുണ്ടാവും. ഉള്ളി ചേർത്തിട്ടില്ല എന്നല്ലേ ഉള്ളൂ. ഇനി നമുക്ക് ഈ അരച്ച നാളികേരം,
നാളികേരം അരച്ചത് ചേർക്കണം.
അതെ, അതിൽ എന്തോരം വെള്ളം വേണം വെള്ളം വേണ്ടാന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഈ ചൂടില് പതുക്കെ ആ നാളികേരവും തൈരും കൂടെ ഒന്ന് പതുക്കെ ചൂടാവും. ഇത്രയേ ആവശ്യമുള്ളൂ. സ്വാദിഷ്ടമായ നമ്മുടെ പടവലങ്ങ പച്ചടി റെഡിയായി. ഇത് വേണമെങ്കിൽ കുറച്ചും കൂടെ തിക്കായിട്ട് എടുക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടെ വെള്ളം പോലെ എടുക്കാം. അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ പറഞ്ഞല്ലോ, മധുരം ഇഷ്ടമുള്ളവർക്ക് ഈ തേങ്ങ ചേർക്കുന്നതിന് മുന്നേ ചേർക്കാവുന്നതാണ്. ഞാൻ ചേർക്കുന്നില്ല. ഇത് മള്ളിയൂര് പോയപ്പോൾ കുറുപ്പന്തറയുള്ള രമേശ് ജി തന്ന പടവലങ്ങയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിയേക്കണേ. അപ്പൊ രമേശ് ജിയോടും മോളോടും മോനോടും ഒക്കെ നമ്മളുടെ സ്നേഹം അറിയിക്കുകയാണ്. അവരുടെ പറമ്പിലുണ്ടായ നാടൻ പടവലങ്ങ. അപ്പൊ പച്ചടി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.